നമ്മുടെ ഭൂമിയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഏക ഒരു ഗ്രഹം വീനസ്. എന്നാൽ വീനസിൽ വെള്ളം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അവിടെ ഒരു ജീവൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എനിക്കറിയാവുന്ന അറിവുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അപ്പം നമുക്ക് നോക്കാം, വീനസിൽ ജീവൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? ബിഗ് ബാങ്കിന് ശേഷം ഭൂമിയിൽ ഒത്തിരി അഗ്നിപർവ്വത സ്ഫോടനങ്ങളുണ്ടായി.
പിന്നീട് ഭൂമിയിൽ ഒരു വലിയ മഴ പെയ്യാൻ തുടങ്ങി. അതായത് നമ്മൾ ഇന്ന് കാണുന്ന കൂട്ട് ഒന്നും രണ്ടും മണിക്കൂറൊന്നും അല്ല അത് പെയ്യുന്നത്, ഒരു രണ്ട് മൂന്ന് വർഷം അതിങ്ങനെ നിന്ന് നിന്ന് പെയ്യും. അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന സമുദ്രങ്ങൾ രൂപപ്പെട്ടത്. അങ്ങനെ ആ സമുദ്രത്തിൽ ഭൂമിയിലെ ആദ്യത്തെ ജീവൻ ഉണ്ടാകുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ അതിൽ കുറച്ച് രൂപമാറ്റങ്ങൾ സംഭവിച്ച് സംഭവിച്ച് അങ്ങനെ പല രൂപങ്ങളിലും
ജീവജാലങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി.
പക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന പോലെ ഏഴ് ഭൂഖണ്ഡങ്ങളല്ലായിരുന്നു അന്ന് ഭൂമിയിൽ ഉണ്ടായിരുന്നത്. പകരം ഒരു വലിയ ഭൂഖണ്ഡമായിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ആ ഭൂഖണ്ഡം വേർപെടാൻ തുടങ്ങി. അതങ്ങനെ ഒന്നായി, രണ്ടായി, മൂന്നായി, അങ്ങനെ നമ്മൾ ഇന്ന് കാണുന്ന ഏഴ് ഭൂഖണ്ഡങ്ങളായി.
ഇന്ന് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ചിന്തിക്കാൻ ശേഷിയുള്ളവരാണ് നമ്മൾ മനുഷ്യർ. നമ്മൾ പതുക്കെ പതുക്കെ ഓരോന്നും പഠിച്ചു വന്നു. ഇതുപോലെ വീനസിലും ജീവൻ ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭൂമിയിൽ വെള്ളത്തിലാണ് ആദ്യത്തെ ജീവൻ ഉണ്ടായത്. അതുപോലെ തന്നെ അവിടെ വെള്ളം
ഉള്ളതുകൊണ്ട് അവിടെ ജീവൻ ഉണ്ടാവും. അവിടെയും വെള്ളത്തിൽ ആദ്യത്തെ ജീവൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ ഒരു ജീവൻ വീനസിൽ ഉണ്ടാകുമോ?
ചിലപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടിയേക്കാം.
അപ്പം ഈ വീഡിയോ അത്രേ ഉള്ളൂ.